അത് പൊരിച്ചൂട്ടോ, കൃത്യമായി തന്നെ ഒപ്പിച്ചിട്ടുണ്ട്. ഏത്? ജൂലൈ മൂന്നിന് ക്രിസ്ത്യാനികൾക്ക് കടമുള്ള ദിനം, ജൂലൈ മൂന്നിന് dukrana തിരുനാൾ ആചരിക്കുന്ന ദിനം. ആ ദിനത്തിൽ തന്നെ ഹയർ സെക്കൻഡറി ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ മൂല്യനിർണയം നടത്തുന്നതിന് ക്യാമ്പ് നിശ്ചയിച്ചിരിക്കുന്നു. വർഷങ്ങളായി മാർത്തോമാ നസ്രാണികളുടെ ആവശ്യമാണ് ജൂലൈ മൂന്നിന് അവധി നൽകണം എന്നത്. അത് പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുന്ന ഈ ദിവസം, ക്രൈസ്തവരായ അധ്യാപകർ ദേവാലയത്തിലായിരിക്കുന്ന ഈ ദിവസം, ഈ ദിവസം തന്നെ കൃത്യമായി പുനർമൂല്യനിർണയത്തിനായി അധ്യാപകർ നിർബന്ധിതമായി നിയോഗിക്കപ്പെടുന്നു. കുട്ടികളുടെ കാര്യമല്ലേ, വിദ്യാഭ്യാസ വകുപ്പിന്റെ കാര്യമല്ലേ, വിദ്യാഭ്യാസത്തിന്റെ കാര്യമല്ലേ, നടക്കേണ്ടതാണ്. നിഷ്കളങ്കം എന്ന് തോന്നാവുന്ന ഒരു ഉത്തരവ്. പക്ഷേ ഞായറാഴ്ച വള്ളംകളി നടത്താനും ഞായറാഴ്ച തന്നെയും dukrana തിരുനാളിന് തന്നെയും കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാനുമുള്ള ആ ശുഷ്കാന്തി അതൊരുപാട് ആവർത്തിക്കപ്പെടുമ്പോൾ അതിലെ നിഷ്കളങ്കതയെ വെറുതെ സംശയിക്കുന്നു എന്ന് മാത്രം. ക്രിസ്ത്യൻ അധ്യാപകരുടെ, ക്രിസ്ത്യൻ സന്യസ്തരുടെ, ക്രിസ്ത്യൻ വൈദികരുടെ മാത്രം കണക്കെടുക്കാനുള്ള ഉത്തരവുകൾ നേടിയെടുക്കാൻ പോന്ന സംഘടിത പ്രബലന്മാർ വാഴുന്ന ഇടമായതിനാൽ തീർച്ചയായും ഞങ്ങൾക്കും സംശയിക്കാം. ചന്ദ്രൻ ഉദിക്കാൻ അല്പം വൈകിയാൽ പോലും അധിക അവധി സംഘടിത ശക്തിയാൽ നേടുവാൻ സാധിക്കുന്നവർക്ക് മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്നവർ, അവർ ക്രൈസ്തവ വിരുദ്ധമായതും മറ്റ് പലരെയും സുഖിപ്പിക്കുന്നതുമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പ്രതിഷേധമുയരും, സ്വാഭാവികമാണ്. എന്തുകൊണ്ട് dukrana തിരുനാളിന് അവധിയില്ല? എന്തുകൊണ്ട് കലണ്ടറിൽ ഇല്ലാത്ത പല അവധികളും സംഘടിത ശക്തികൾക്ക് മുന്നിൽ മാത്രം തുറക്കപ്പെടുന്നു? എന്തുകൊണ്ട് ജൂലൈ മൂന്നിന് dukrana തിരുനാളിന് തെരഞ്ഞു പിടിച്ച് ഉത്തരക്കടലാസ് പുനർനിർണയത്തിന് അധ്യാപകരെ നിയോഗിച്ചിരിക്കുന്നു? ഇതിൽ പ്രത്യേക താല്പര്യങ്ങളില്ലേ? ഉയരുന്ന ചോദ്യമാണ്.